കവിത വിസ്മയം. പ്രകൃതി കനിഞ്ഞു നൽകിയതാണ് ഞങ്ങൾക്കീ പ്രദേശം. ഈ പ്രദേശം മുഴുവനും പൂക്കളും ശലഭങ്ങളും കിളികളുമെന്നു വേണ്ട പലതരം ജീവികളും ഇവിടെയുണ്ട്. എൻ വീടിനു സമീപം മണ്ടപോയൊരു തെങ്ങും അതിന്മേലെ തത്തക്കിളികളുടെ കോലാഹലങ്ങളും. അത് കാണുവാനും കേൾക്കുവാനും ഞാൻ പ്രഭാതത്തിലൊന്നു നോക്കിപ്പോവും. ഈ തത്തക്കിളികൾ അവരുടെ കളികളും കോലാഹലങ്ങളും കഴിഞ്ഞാൽ എവിടേക്കാണ് പോണതെന്നറിവീല. ഈ കിളികൾ എവിടേക്കൊന്നു പോയാലും ശരിയായ വഴിയിൽ ഇവിടേക്ക് തന്നെ വന്നിരിക്കും. അത്ഭുതം! ഇതിനീ ബുദ്ധി കൊടുത്ത ഈ പ്രപഞ്ചശക്തിക്കെൻ്റെ വന്ദനം. തെങ്ങിന്മേലേക്ക് പിന്നെയൊരു ദിനം ഞാൻ നോക്കിപ്പോയി. ഒരു താളത്തിലങ്ങനെ ഒരു പാമ്പ് തെങ്ങിന്മേലേക്കു കയറിക്കൊണ്ടേയിരുന്നു. നിമിഷനേരം കൊണ്ടത് ആ പൊത്തിനുള്ളിൽ കയറി അതിലെ തത്തക്കുഞ്ഞുങ്ങളെ ഭക്ഷണമാക്കി പുറത്തേക്ക് വരുന്ന നേരം രണ്ടു തത്തകൾ എവിടെ നിന്നറിവീല പാറിക്കളിച്ചങ്ങനെ വന്നുപോയി. പിന്നെ അവിടെ ഒരു യുദ്ധമായിപ്പോയി. ആ പാമ്പിൻ്റെ എല്ലാ ഭാഗത്തും തത്തകൾ കൊത്തിയിടുന്നു. അങ്ങനെ ആ കൊത്തു സഹിക്കാനാവാതെ പാമ്പ് കീഴ്പോട്ട് കീഴ്പോട്ട് പോയിടുന്നു. ഈ ശബ്ദങ്ങളെല്ലാം കേട്ടുകൊണ്ടൊരു കീരിയവിടെ വന്നിരുന്നു. പാമ്പിറങ്ങിയതും അവനാദ്യം ഒരു നാല് തവണ പാമ്പിനെ വലം വച്ചതും പെട്ടെന്നായിരുന്നുവല്ലോ. അതിനുശേഷം വലിയൊരു യുദ്ധമായിപ്പോയി. യുദ്ധത്തിൻ്റെ അവസാനം പാമ്പിനെ അങ്ങു പൊന്തക്കാട്ടിലേക്കവൻ കൊണ്ടുപോയി. ഇതെല്ലാം അങ്ങനെ കണ്ടുകൊണ്ട് ഞാനാകെ വിസ്മയചിത്തനായിപ്പോയി. ഈ തത്തകളപ്പോൾ തെങ്ങിനെ കുറേ കൊത്തിയും തലകൊണ്ടടിച്ചും അരിശമങ്ങു തീർത്തുവല്ലോ.
പിന്നെ രണ്ടു വട്ടം തെങ്ങിനെ ചുറ്റിപ്പറന്നുകൊണ്ട് അവർ അടുത്ത തെങ്ങിനെ തേടിപ്പാറിപ്പറന്ന് ആകാശത്തിലേക്ക് ലയിച്ചുപോയി. ഇങ്ങനെയുള്ളൊരീ ജീവിത നാടകരംഗം കണ്ടുകൊണ്ട് ഞാനാകെ വിഷാദചിത്തനായി. ഈ വക സംഭവങ്ങൾ ഞാൻ എൻ്റെ തോഴിയോട് പറഞ്ഞും പോയി. അവളും നിറഞ്ഞ ദുഃഖത്തിൽ പറഞ്ഞുപോയി, ഈ മായാലോകത്തിൽ ഉത്തരമില്ലാത്ത പലതുമിവിടെയുണ്ടെന്ന് പറഞ്ഞവളങ്ങനെ നടന്നുപോയി. പിറ്റേ ദിവസം ഞാൻ ആ തെങ്ങിൻ മുകളിലേക്കൊന്നുകൂടി നോക്കിയപ്പോൾ തെങ്ങിൻ പൊത്തിൽ രണ്ടു മരം കൊത്തിക്കിളികൾ വെളിയിലേക്ക് കണ്ണും നട്ടങ്ങനെ ഇരുന്നിരുന്നു. അങ്ങനെ ഈ പ്രപഞ്ചശക്തി പുതുപുത്തൻ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ടെന്ന കാര്യം മനസ്സിലായി. ഒരു കൂട്ടം ജീവികൾ പോയാൽ വേറൊരു കൂട്ടം ജീവികൾ ഉദയം ചെയ്യുന്നുവെന്ന പരമാർത്ഥം എനിക്ക് മനസ്സിലായി. ഇപ്രകാരമുള്ളൊരീ പ്രപഞ്ചശക്തിയെ ഞാൻ മനസ്സിലങ്ങനെ നമിച്ചും പോയി.